അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രതീഷ് ചേട്ടൻ സിജോ ചേട്ടന് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഞാൻ നിനക്കൊരു വഴി തെളിച്ചു തരാം, ആ വഴി വെട്ടിത്തരുന്ന വഴികളിലൂടെ നീ നടക്കുക, എന്നാൽ നിനക്ക് ബിഗ് ബോസ് എന്ന ലക്ഷ്യം സ്വന്തമാക്കാൻ സാധിക്കും. നീ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് കാട്ടുതീയാവും കാട്ടുതീയാവും എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയില്ല. സിജോ, നിനക്ക് ക്വാളിറ്റി ഉണ്ട്, നിനക്ക് നല്ലൊരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. സിജോ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നീ എന്താണെങ്കിലും ഇനി കാട്ടുതീ ആകുമാകുമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല ചെയ്യേണ്ടത്, അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. സിജോ, നിന്നെ കൊണ്ടത് ചെയ്യാൻ സാധിക്കും, നിന്നെ കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാനിത് വിഷമത്തോടെയാണ് നിന്നോട് പറയുന്നത്. ജിൻഡോയിനെ ഞാൻ അങ്ങനെ കണ്ടതാണ്, ഇങ്ങനെ കണ്ടതാണ് എന്നൊക്കെ നമ്മുടെ രതീഷ് ചേട്ടൻ കിടന്ന് അങ്ങോട്ട് പറയുകയാണ്. എന്താണെങ്കിലും സിജോ ഒരു തവണയെങ്കിലും ഈ രതീഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ, മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ സിജോയ്ക്ക് വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വരാം. ആദ്യം ബിഗ് ബോസ് വീട്ടിൽ വന്ന സിജോയിൽ നിന്നും ഇപ്പോൾ തിരിച്ചു വന്ന സിജോ ഒരുപാട് മാറിയിട്ടുണ്ട്. സിജോ ഇപ്പോൾ വാക്കും കൊണ്ട് പറയുക മാത്രം ചെയ്യുന്ന ഒരു സിജോയാണ്. പക്ഷേ ആദ്യം ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന സിജോ എന്ന് പറഞ്ഞാൽ പ്രവർത്തിക്കുന്ന സിജോയായിരുന്നു. അതുകൊണ്ട് തന്നെ സിജോനെ കുറിച്ച് എല്ലാവരും പറയുന്നുണ്ട് നല്ലൊരു പ്ലെയറാണ് എന്ന്. അതുകൊണ്ട് തന്നെ സിജോ വീണ്ടും പൂർവാധിക ശക്തിയോടെ രതീഷ് ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാക്കി മനസ്സിലാക്കി ഗെയിം കളിച്ച് മുമ്പോട്ട് വരികയാണെങ്കിൽ സിജോയ്ക്ക് എല്ലാവിധത്തിലും നമ്മുടെ ബിഗ് ബോസിൻ്റെ വിന്നറാകാനുള്ള ഒരു യോഗ്യതയുണ്ട്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.